ഇതിനെ ഏതാണ്ടോ സൗണ്ട് വന്നായിരുന്നു ആദ്യം. വെള്ളം വന്നായിരുന്നു. ഞാൻ ഈ വഴിക്കൂടെ വന്നേ. ഞാൻ എവിടെ കുടുങ്ങി പോയെന്ന്. ഞാൻ ഓട് ഓട് ഓട്. രാമാ.
എന്ത് മക്കളെ, കൊലുസ് ഊരി കളഞ്ഞോ? ഏ?
കാല് ചുമന്നുണ്ട്.
കൊലുസ് ഊരി കളഞ്ഞോ?
ഞാനിത് ഊരാൻ ഇങ്ങോട്ടെത്തപ്പോഴേ ഇവിടെ ചുമന്നിരിക്കുന്നേ. എന്തോ എന്തോ ഇങ്ങനെ ഇങ്ങനെ.
രാമ.
കുഞ്ഞിന്റെ കാല് വയ്യാടി കേട്ടോ.
അയ്യോ, എന്തോ പറ്റി? എന്തോ പറ്റിയതാ? പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മോനിക്കുട്ടന്റെ പിറന്നാളാണ്.
ഹായ് മിഠായി.
അപ്പൊ ഇന്ന് സ്കൂളിൽ പോകാൻ പറ്റാഞ്ഞത് കൊണ്ട് തിങ്കളാഴ്ച സ്കൂളിൽ പോകാൻ കൂട്ടുകാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് സ്വീറ്റ്സ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇത്
കോപ്പിക്കോയും പിന്നെ മെലഡിയും വേണമെന്നാ പറഞ്ഞത്.
മെലഡിയോ?
അത് രണ്ടും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. കോപ്പിക്കോയും മെലഡിയും എന്നല്ലേ ഞാൻ പറഞ്ഞത്?
മെലോഡിയാ.
വേറൊന്നും പറഞ്ഞില്ലല്ലോ. പിന്നെ നാളെ ഞായറാഴ്ച പള്ളിയിൽ പോകുന്നെങ്കിൽ ബ്രെഡും ജാമും വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ബലൂൺ വാങ്ങിച്ചത്. പിന്നെ അതെല്ലാം ചെറിയ മോനുക്കുട്ടൻ കേക്ക് കട്ട് ചെയ്യുന്ന ആ ടേബിളിന്റെ അവിടെ മാത്രം കുറച്ച് ബലൂൺ വെക്കണം. വേറെ ഡെക്കറേഷൻ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ
9-ാം വയസ്സിന്റെ
ഇന്ന് എന്താ പറയുക, കേക്ക് നമ്മൾ ഓർഡർ ചെയ്തേക്കുന്നത് ജാനിക്കുട്ടിയുടെ ബർത്ത്ഡേക്ക് കേക്ക് റെഡിയാക്കി തന്നു എന്ന് പറഞ്ഞിട്ടില്ല, ആ ആൾ തന്നെ കേട്ടോ. അപ്പം മോനിക്കുട്ടന് ഒരു കേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ കൂടെ ഒരു കുഞ്ഞ് ഡ്രീം കേക്ക് മോനിക്കുട്ടന് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ. ഞാനത് ഭയങ്കര ചൂടല്ലേ, ഞാൻ ഫ്രിഡ്ജിലോട്ട് കൊണ്ടുവന്ന് വെച്ചു. പിന്നെ ഇതൊക്കെ നമുക്ക് ഇത് ഞാൻ കുറച്ച് ഇതേപോലത്തെ സ്വീറ്റ്സും വലിയ മുട്ടായില്ലേ അതും കുറച്ച് ലഡുവും വാങ്ങിച്ചതാണ് കേട്ടോ, നമ്മുടെ ഓസിൻഫായുടെ ബേക്കറിയിൽ. പിന്നെ രാത്രി കഴിക്കാൻ കലം ബിരിയാണി മേടിച്ചു. പിന്നെ ഇതൊക്കെയാണ് ഇന്നത്തെ പകലത്തെ വിശേഷങ്ങൾ. മോനുകുട്ടന് രാവിലെ ഞാൻ എന്താ പറയുക ചപ്പാത്തി ഉണ്ടാക്കി, പിന്നെ ഒരു പാൽപ്പായസം ഉണ്ടാക്കി കൊടുത്തു. പിന്നെ വേറെന്തുവായിരുന്നു, അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പോയത്.
നല്ല കഴിഞ്ഞ.
പിന്നെ വൈകിട്ട് എന്തോ വേണമെന്ന് ചോദിച്ചിട്ടൊന്നും തീരുമാനമൊന്നും പറഞ്ഞില്ല. പിന്നെ ബിരിയാണി കഴിക്കാൻ ഇഷ്ടമായതുകൊണ്ട് ബിരിയാണി വാങ്ങിച്ചുകൊണ്ട് വന്നു, അപ്പം എല്ലാവർക്കും കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ എന്തുവാ, ഇത്രയൊക്കെയാണ് ഇന്ന് പകലത്തെ വിശേഷങ്ങൾ. ഇനിയിപ്പം ഞാൻ ആ ബലൂണെല്ലാം ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെച്ച് ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് നമുക്ക് കേക്ക് മുറിക്കാം. എൻ്റെ പ്രിയങ്ങളെല്ലാവരും അവർ ബർത്ത്ഡേ വിഷസ് അറിയിച്ചിട്ടുണ്ടായിരുന്നു, പ്രാർത്ഥനകൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരോടും നിറയെ സ്നേഹം, ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പോൾ ആശംസകളുടെ കൂമ്പാരം തന്നെയാണ്. കാരണം ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഹായ് ഇതുണ്ട്.
അപ്പോൾ അതൊക്കെ നമുക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ അവനെ ചേർത്ത് പിടിക്കാൻ നമ്മൾ പ്രതീക്ഷിക്കാത്തിടത്തു നിന്നൊക്കെ ഒരുപാട് പേര് അവനെ സ്നേഹത്തോടെ ആശംസകൾ അറിയിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാമേ. ജാനിക്കുട്ടിയൊക്കെ അവിടെ കുളിക്കുന്നൊക്കെ ഉള്ളൂ, അപ്പോൾ വരും.
കേശു ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു. എളുപ്പം ഒട്ടി കുറേ നേരം. അങ്ങനെ വെച്ചേക്ക്. ഇളക്കാനില്ലേ ഇച്ചിരി ഈസിയാണിത്. എല്ലാം അങ്ങനെ വെച്ചാൽ മതി. ഈ വട്ടത്തിൽ മാത്രം അങ്ങനെ വെക്കണ്ട, അതൊക്കത്തില്ല.
ഞാനും മോനുക്കുട്ടനും കൂടെ കുറച്ച് ബലൂണൊക്കെ കൊണ്ടുവന്നത് ഇതേപോലെ വെറുതെ ഒരു ഡെക്കറേഷൻ എന്നൊന്നും പറയാനില്ല, എന്നാലും ചുമ്മാ ഒന്ന് സെറ്റ് ചെയ്തു അവൻ്റെ ഒരു സന്തോഷത്തിന്. പിന്നെ മുത്ത് ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ഉള്ള ഒറ്റപ്പെടൽ വല്ലാതെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നേ. മോനുക്കുട്ടനും ഭയങ്കര ഒരു വിഷമമായിരുന്നു. അച്ചാച്ചൻ വരാൻ പറ, പോയിട്ട് എൻ്റെ ബർത്ത്ഡേക്കത്തേക്ക് വരാൻ പറ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനിങ്ങനെ കാര്യമൊക്കെ പറഞ്ഞു, അച്ചാച്ചന് ക്ലാസ്സിന് പോകണ്ടായി, ഇത്രയും ദിവസം 3 ദിവസത്തെ ക്ലാസ് അന്ന് നേരത്തെ വന്നപ്പം കട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട് പണിയുടെ കാര്യം വന്നപ്പം ഞാനിവിടെ പിടിച്ച് നിർത്തിയത് കൊണ്ട്, അപ്പോൾ അതുകൊണ്ട് പിന്നെ കാര്യമൊക്കെ പറഞ്ഞിങ്ങനെ ഒന്ന് സെറ്റാക്കി വെച്ചേക്കുവാ മോനുക്കുട്ടനെ. പിന്നെ രാവിലെ ഞാൻ മോനുക്കുട്ടന് പാൽപ്പായസമൊക്കെ ഉണ്ടാക്കി കഴിക്കാനൊക്കെ ഉള്ളതെല്ലാം റെഡിയാക്കി കൊടുത്തിട്ടാണ് ജോലിക്ക് പോയത്. പിന്നെ അന്നേരം മുത്ത് വിളിച്ചിട്ടുണ്ടായിരുന്നു, വീഡിയോ കോൾ ചെയ്തു, അല്ലാതെ സംസാരിച്ചു, ഉമ്മയൊക്കെ കൊടുത്തു. അപ്പോൾ പിന്നെ കുറച്ചങ്ങ് സന്തോഷമായി. പിന്നെ വൈകുന്നേരം ഈ ബലൂണൊക്കെ കണ്ടപ്പോൾ കുറച്ച് ഹാപ്പി ആയിട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരോടും ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തു. ജാനിക്കുട്ടിയും കുഞ്ഞോനും കുക്കുമൊക്കെ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മയും വരാമെന്ന് എന്നോട് സമ്മതിച്ചതാണ്, പക്ഷേ അമ്മ വന്നില്ല. തല കറങ്ങുന്നു, നടക്കാൻ വയ്യ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വരാഞ്ഞത്. അപ്പോൾ കുക്കു പറഞ്ഞു അവൾ പിടിച്ചോണ്ട് വരാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ മോനുക്കുട്ടന് കുറേ വിളിച്ചു വന്നിട്ട് അമ്മ വന്നില്ല. പിന്നെ പോട്ടെ, ഒരു കാര്യമില്ലാതെ ചുമ്മാ അങ്ങ് ഒറ്റപ്പെടുക എന്നുള്ളത് എൻ്റെ ഒരു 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 ജീവിത ശൈലിയാണ്. പക്ഷേ അതിലൊന്നും അങ്ങനെ പരാതിയും പരിഭവമൊന്നുമില്ല. ദൈവം നമുക്കോരോന്ന് വിധിച്ചിട്ടുണ്ട്, അതനുസരിച്ചേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ അല്ലേ.
ഫോണിൽ എനിക്ക് വയ്യ.
ഞാൻ മുന്നിന്റെ ഹാപ്പി ബർത്ത്ഡേക്ക് ഇങ്ങോട്ട് വന്നു കേട്ടോ. കേക്കൊക്കെ ഇപ്പൊ മുറിക്കും. നിങ്ങൾക്ക് അതിന് ശേലം ഇച്ചിരി അങ്ങോട്ട് ഇടുമ്പോ നിങ്ങൾ പിടിച്ചാണ്.
പിറന്നാൾ കുട്ടി ഒരുങ്ങുകയാണ്, പിറന്നാൾ ഡ്രസ്സൊക്കെ ഇട്ട്. എന്തിയേ നോക്കട്ടെ, ചേരുന്നോ? ആ മുടിയൊക്കെ ചെയ്യും. പിറന്നാൾ ആഘോഷിക്കാൻ വന്നവരാണ്. മാമി പലചരക്ക് മേടിക്കാൻ ഇറങ്ങിയതാ, ആ വഴി ഇങ്ങോട്ട് കയറിയതാ. അമ്മ വന്നില്ല, അമ്മേനെ പറ്റിച്ചു. വരാമെന്നൊക്കെ പറഞ്ഞിട്ട് വന്നില്ല. പിന്നെ അതേണ്ട ജാനിക്കുട്ടി, കുഞ്ഞോ,
അപ്രതീക്ഷിതമായിട്ട് വന്നത്.
പിറന്നാള് കുട്ടി. ബലൂണെല്ലാം പകുതിയും പൊട്ടി.
Happy birthday.
Laddu.
Laddu sweets ഞാൻ എടുക്കാം വാ.
Jingle bell, jingle bell,
<laughs>
അയ്യോ. മുമ്പേ മുന്തിരി.
ഞാൻ ഇതൊന്ന് കാണട്ടെ.
പുഞ്ചിരി തുഞ്ചം നെഞ്ചിൽ
ഷിൻചാൻ.
കുട്ടന് ഷിൻചാനെ കിട്ടി. ആഹാ.
ഷിൻചാന്റെ അവിടെ.
അമ്മ, ആ ഓ, പിരിവൊക്കെ ഇരിക്കുന്നു.
പുറത്ത്.
വളഞ്ഞ്.
എടുക്ക.
Happy birthday to you.
ഇവിടെ പട്ടിയിരിക്കുന്നു. മാമി, ഇത് അവിടെ വെക്കാം. സ്റ്റിക്കറാ.
വേണോ കേക്ക്?
നടക്കുന്ന കാര്യം വല്ലതും പറ.
ഷിൻചാന്റെ കേക്കാ. ഷിൻചാൻ വീഡിയോ കോൾ ചെയ്താ ഷിൻചാനെ കാണിക്കാം.
നിക്ക്, ഞാൻ വാട്സപ്പിൽ വിളിക്കാം.
ആ.
കുരുത്തക്കേട് ഷിൻചാൻ.
വേറെ ഷിൻചാനെ വെക്കാം.
എനിക്ക് കൊടുക്കാം. കേക്ക് കാണിക്കടാ ആദ്യം. കേക്ക് കാണിക്കും. ഷിൻചാൻ കുരുത്തക്കേട് ഷിൻചാൻ കാണിക്കടാ.
വേണ്ടെന്ന്.
Happy
Birthday to you.
Happy birthday to you.
Happy birthday, happy birthday, happy birthday മോനുകുട്ടാ.
എല്ലാവർക്കും കൊടുക്കട്ടെ.
എടുക്ക്.
ഞാനിപ്പോ ഞാൻ കൊണ്ടുവാ.
ഇങ്ങോട്ട്, ഇങ്ങോട്ട്. അങ്ങോട്ട് ചെല്ലേ.
വാ, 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 cake, Cake, cake.
cake, cake, cake.
ഉം, എടുക്കാം.
ഞാൻ കൊടുക്കാം.
ജാനിക്കുട്ടി കൊടുക്ക.
ഇത് എങ്ങനെയാണ് എടുക്കുന്നത്?
ആ, എടുത്തോ.
ഒരു ഇച്ചിരി എടുത്ത് കൊടുക്ക.
ഉം, എടുത്തോ. കുഞ്ഞോനെ കൊടു.
ഇനി അമ്മയ്ക്ക് കൊടുക്കണം.
കുഞ്ഞോൻ.
ആ, കുഞ്ഞു വലിയ പ്രിയോ. അച്ചാച്ചന് കൊടുത്തേ ജാനിക്കുട്ടിക്ക്.
ചോറാ, എന്നാ തിന്നോ.
അമ്മ കൊടുക്ക്.
മീശ എനിക്ക് അമ്മയ്ക്ക്.
പിന്നെ നീ കൊടുക്കത്തില്ലേടാ? അല്ല, അവനൊരു വട്ടം.
കേക്കിലൊന്നും വീഴല്ല അമ്മ.
എനിക്ക് ഞാൻ പറഞ്ഞു.
മൂക്കയിലിരിക്കുന്നു.
മാമിയാ പറഞ്ഞു.
അച്ചാച്ചി അവന്റെ മൂക്കയിലിരിക്കുന്നു.
മാമി പറഞ്ഞു വലുത് കൊടുക്കണം.
Happy
Happy birthday to you മോനുകുട്ടാ.
ഉള്ളു, ഫോൺ വിളിക്കുന്നു, ഫോൺ വിളിക്കുന്നു.
മാമിക്ക് കൊടു, സരസ് മാമിക്ക് കൊടു.
കുഞ്ഞാക്ക് വേണ്ട. ഇതെന്താ ഇപ്പോ വീഡിയോയിലൊന്നും വരരുത് ഞാൻ.
അതെന്താ?
മേടിക്കാം. അപ്പൊ ഞാൻ ഓർത്തുന്ന ഇങ്ങോട്ട് ഇങ്ങ് പോരാ.
സാറ് ഹാപ്പി ബർത്ത്ഡേ പറയണേ.
Happy birthday to you.
മോനകത്തോട് പറയുന്നേ ഇച്ചിരി പിണ്ണാക്കൊക്കെ
എന്നാ എന്നാ
ഞാൻ കൊടുക്ക് കൊടുക്ക്, ചാച്ചനെ കൊടുക്ക്.
ആവശ്യമുണ്ട്. അപ്പൊ മാമൻ എന്നോട് പറഞ്ഞു, ഞാനപ്പോ പറഞ്ഞു വീട് പണിതിട്ടൊന്നും കണ്ടില്ല, ഒന്ന് പോകാൻ.
ചേച്ചി കൊടുത്തേ.
മാമൻ പോകാൻ. അപ്പൊ എന്നോട് പറഞ്ഞു ഞാൻ അങ്ങോട്ട് പോകാം, അവിടെ സാധനം വാങ്ങിച്ചു തരാം.
പൊട്ടിയടാ.
മാമൻ വന്നില്ല. മോനുകുട്ടന്റെ കേക്ക് മുറിക്കാൻ ഞാനും ഒരു നിമിത്തമായിരുന്നു.
അയ്യോ, താഴെ പോയേനെ.
തന്നെ പൊട്ടിപ്പോയ
കഴിക്കണം.
എന്തുവാടി?
നിങ്ങൾ രാത്രി കഴിക്കാന്?
ഇവിടെ ബിരിയാണി മേടിച്ചു, കലം ബിരിയാണി.
ആഹാ.
അപ്പു പോയോ മക്കളെ?
പിന്നെന്തുവാ? ആ, പോയി പോയി. അവൻ ഞാൻ എത്ര മണിക്ക്? 6 മണിക്ക് 5 മണിക്കാണ്.
ആ ആ ഞാൻ വിളിച്ചപ്പം എന്നോട് വരാന്നൊക്കെ അമ്മ സമ്മതിച്ചു കേട്ടോ.
മമ്മിന്റെ അടുത്തോട്ട് കൊണ്ടുപോവാ.
പിന്നെ പറഞ്ഞു വയ്യ, തല കറങ്ങുന്നു, കിടക്കാൻ പോവാ. മോനുകുട്ടൻ ഒത്തിരി പറഞ്ഞു, വന്നില്ല. പിന്നെ
എനിക്കൊരു മാങ്ങ.
മാമി ഇവിടെ പശുവിന് പിണ്ണാക്കും പിന്നെ അത് അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ ഒരു കടയിലുണ്ട്, അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നതാ കേട്ടോ. ഇതൊന്നും അറിഞ്ഞ് മാമി ഓർത്തുമില്ല, കേക്ക് മുറിക്കാനൊന്നും അതൊന്നും അറിഞ്ഞതേ ഇല്ല മാമി. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാ മോനുകുട്ടൻ്റെ പിറന്നാളാന്നുള്ള ഓർമ്മ വന്നത്. ഒരു പ്രിയപ്പെട്ട നമ്മുടെ ഒരു ഫാമിലി മെമ്പറാണ് റെഡിയാക്കി തരുന്നത്. അപ്പൊ ഈ കേക്കിന്റെ കൂടെ ഇത് മോനുകുട്ടനുള്ള ഗിഫ്റ്റായിട്ട് തന്നതാട്ടോ. ഇത് ഡ്രീം കേക്കാണ്, ഇത് ഞാൻ ഇന്ന് എടുക്കുന്നില്ല.
ക്രീം കേക്ക് ഒന്ന് കാണിച്ച്.
ഇതെല്ലാം ഒന്ന് എടുത്തു വെച്ചിട്ട് എനിക്ക് അങ്ങ് ഭയങ്കര ക്ഷീണം കേട്ടോ, തല കറങ്ങുമോ. രാവിലെ ഇവിടുന്ന് പോയ സമയത്തിൻ്റെ ആ വണ്ടി ഓടിക്കാനും ഒക്കെ പ്രയാസം ഉണ്ടായിരുന്നു. ചെന്ന് ഞാൻ കുറേ നേരം കിടന്ന് ഉറങ്ങുമായിരുന്നു. അപ്പം ഞാൻ ഇതെല്ലാം ഒന്ന് എടുത്ത് വെച്ചിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച് കഴിച്ചിട്ട് കിടക്കാൻ പോവാണ്. ഇത് കലം ബിരിയാണി വാങ്ങിച്ചത്, 2 കലം ബിരിയാണിയാണ് വാങ്ങിച്ചത്. ഒരു കലം ബിരിയാണി തന്നെ 2-3 പേർക്ക് കഴിക്കാനുണ്ടാവും. ഞാനങ്ങനെ രണ്ടെണ്ണം വാങ്ങിച്ചുകൊണ്ട് വന്നത്. എനിക്ക് വേണമെന്നൊന്നുമില്ല, ചോറിച്ചിരി ഇരിപ്പുണ്ട്, വേണമെങ്കിൽ അത് കഴിക്കാം. എടുക്കാനുള്ള മടി കൊണ്ട് ഇങ്ങനെ നിൽക്കുക, അല്ലെങ്കിൽ പിന്നെ അത് മതിയായിരുന്നു എനിക്ക്. ഇതെല്ലാം ക്ലീൻ ചെയ്ത് വെക്കട്ടെ. ചെന്നക്കെല്ലാം കേക്ക് താഴെയെല്ലാം വീണ്, അതെല്ലാം ഒന്ന് തുടയ്ക്കണം. പിന്നെ രാവിലെ ഭയങ്കര പണിയാണ്.
എനിക്ക്
എന്നോട് ഈ ചുമയുടെ ഒരു മരുന്ന് കുടിക്കുമ്പോൾ ഭയങ്കര മയക്കം പോലെ വരും. അതങ്ങനെ വെള്ളം കൊണ്ട് ഒഴിച്ചിട്ടുണ്ട്. നോക്ക് തെന്നി വീഴ്. ബിരിയാണിയെ നിങ്ങൾ കഴിച്ചതിന്റെ ബാക്കി ഫ്രിഡ്ജ് വെച്ചേ, നാളെ കഴിക്കും. അല്ല, ജാനിക്കുട്ടിക്ക് പഞ്ചാര ലഡു ഇത് വേണമെന്ന് പറഞ്ഞു.
ഇത് തന്നെ ഓണാവുന്നതാണോ? ഇവിടെ വേറെ ആരെങ്കിലും ഉണ്ടോ? ഞാൻ ഓഫ് ചെയ്തത് ചേച്ചി. ഇതല്ലേ മോനെ, അത് അവന്റെ ഇരുന്നെല്ലാം അങ്ങോട്ട് കൊടുത്തേ.
അങ്ങനെ മോനിക്കുട്ടന്റെ പിറന്നാൾ കഴിഞ്ഞിട്ട് നമ്മളൊക്കെ തിരിച്ചു പോവുകയാണ് കേട്ടോ.
ആ.
ഇവിടെ ഇരുന്ന്
കൊണ്ടു.
മാമി ഇനി ചോറുണ്ടിട്ട് പോയി കിടക്കും കേട്ടോ.
ഓ.
എല്ലാം എടുത്തല്ലോ.
ആരാണ് പൊട്ടിച്ചേ?
പോട്ടെ, കടന്ന് കാണുമായിരിക്കും ഇപ്പൊ. ബാ ബാ കുഞ്ഞോ.
എന്തോ മക്കളെ?
Happy birthday to you.
പള്ളിയിൽ പോകുന്നുണ്ടോ നാളെ?
ആവുന്നെങ്കിൽ പോണം.
ഞാനിത് പിടിച്ചേ.
എന്റെ കയ്യിൽ ഇത് രണ്ടും ഉണ്ട്.
പിറന്നാളൊക്കെ കഴിഞ്ഞു. എല്ലാം ഒന്ന് തുടച്ചിട്ട് കഴിക്കാൻ പോവാണ്. ഇരുത്തല്ലേ ഇവിടെ?
എനിക്ക് വിശക്കുന്നില്ല കേട്ടോ.
കേക്കെല്ലാം കഴിച്ചു. മോനുകുട്ടന് വിശപ്പില്ല, പക്ഷെ എനിക്ക് വിശപ്പുണ്ട്. ഞാൻ ഉച്ചയ്ക്ക് ഒന്നും കഴിച്ചില്ല. പനിയുടെ കൊണ്ട് കാണുമ്പോ ഒരു കുഴപ്പമില്ല, പക്ഷെ ഭയങ്കര ക്ഷീണവും വയ്യാഴിയാണ് സത്യത്തിൽ.
കാണൂളില്ലേ, ഒരസുഖം പോലും ഇല്ല എന്നാണ് എല്ലാരും ഓർക്കുന്നത്.
ആ, അങ്ങനെ അതാണ് നമ്മുടെ വിജയം. ആ. കലം ബിരിയാണി, സാലഡും അച്ചാർ. മോനുക്കുട്ടനവിടെ വണ്ടി ഓടിക്കല. അതുകൊണ്ട് എന്നോട് വിളമ്പാൻ പറഞ്ഞേക്കുവാണ്. മോനുക്കുട്ടനും കൂടെ വിളമ്പാ.
കേക്കൊക്കെ കഴിച്ചുകൊണ്ട് അധികം കഴിക്കത്തില്ല, ഞാൻ കുറച്ചേ വിളമ്പുന്നുള്ളൂ. അപ്പം കഴിക്കട്ടെ.
അത്ര ഒന്നും വേണ്ട.
ഞാനും എൻ്റെ മോനുക്കുട്ടനും മാത്രം. മോനുക്കുട്ട, ബർത്ത്ഡേ വിഷസ് അറിയിച്ച എല്ലാവർക്കും thanks പറഞ്ഞേ.
താങ്ക്സും ചക്കരയും.
എല്ലാവരോടും എല്ലാവരോടും സ്നേഹം കേട്ടോ.
കഴിക്കട്ടെ. എല്ലാവരും സ്നേഹം, വന്ദനം.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.